സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇടുക്കി അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപം നിൽക്കുന്ന ഉണങ്ങിയ മരം മുറിച്ചു നീക്കാൻ ഇനിയും നടപടിയായില്ല. അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന ഈ മരം ഏത് നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലാണ്. സ്കൂൾ തുറക്കും മുൻപ് മരം മുറിക്കണമെന്നാണ് ആവശ്യം.
അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഗ്രൗണ്ടിനരികിലാണ് മരമുണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നത്. വലിയ ഉയരമുള്ള മരം ഉണങ്ങി ബലക്ഷയം വന്ന നിലയിലാണ്. മരം പതിയെ ചെരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നും സമീപവാസികൾ പറയുന്നു. മരം നിലംപതിച്ചാൽ വലിയ അപകടം സംഭവിക്കും. സ്കൂൾ തുറന്നാൽ സദാസമയവും ഗ്രൗണ്ടിൽ കുട്ടികളുടെ സാന്നിധ്യമുണ്ടാകും. സ്കൂൾ തുറക്കും മുമ്പേ അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം.
ആ മരം വെട്ടിമാറ്റാൻ വേണ്ടി പ്രാദേശിക തലത്തിലുള്ള പല വ്യക്തിത്വങ്ങളും പി ടി എ ആയിട്ടും വിവിധ അധ്യാപകരായിട്ട് ബന്ധപ്പെട്ടു. ഈ നാളിതുവരെയായിട്ട് യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഈ സ്കൂൾ തുറക്കാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ പിഞ്ചു കുട്ടികളടക്കം ഓടിപ്പാഞ്ഞ് നടന്ന് ആ കളിക്കളത്തിൽ കളിക്കുന്ന ഒരവസ്ഥയിലേക്കുള്ള ഗ്രൗണ്ടാണ് സമീപത്ത്. പക്ഷേ അവിടുത്തെ പി ടി എയോ അധ്യാപകരോ ആ മരം ഉണങ്ങി വീ താഴെ വീഴാറായി നിൽക്കുന്ന മരം വെട്ടിമാറ്റാനുള്ള നടപടി സ്വീകരിച്ചു. തന്നെയുമല്ല, തൊട്ടടുത്ത് തന്നെയാണ് ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സ്. ആ ക്വാർട്ടേഴ്സിലേക്ക് ഒരു കമ്പ് വീണ കൃത്യം ആ ക്വാർട്ടേഴ്സിന് മുകളിൽ. അതും വലിയൊരു അപകട ഭീഷണിയാണ്. വളരെ അടിയന്തരമായി പി ടി ഐയും അധ്യാപകരും ബന്ധപ്പെട്ടുകൊണ്ട് ആ ഉണങ്ങിയ മരം എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റുവാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ് ആവശ്യം.
ഗ്രൗണ്ടിന് സമീപം തന്നെയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട കോട്ടേഴ്സുകൾ പ്രവർത്തിക്കുന്നത്. ഉണങ്ങിയ മരം കോട്ടേഴ്സുകളിലെ താമസക്കാർക്കും ഭീഷണിയാണ്. ഉണങ്ങിയ മരത്തിന്റെ ശിഖരങ്ങൾ ഓരോന്നായി ഒടിഞ്ഞ് നിലംപതിക്കുന്നുമുണ്ട്. അവധിക്കാലത്ത് കുട്ടികൾ ഗ്രൗണ്ടിലെത്തി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാറുമുണ്ട്. പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന് സമീപം മറ്റൊരു മരവും ഉണങ്ങി അപകടാവസ്ഥ ഉയർത്തുന്നുണ്ട്. Kerala Vision News, Idukki.